കൊണ്ട് ഹണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഫോറസ്റ്റ് തന്നെ സ്റ്റോൾ ഇടുക.
ആ ആ
വേണ്ടിയോ സാധനം മേടിച്ചോണ്ട് പോട്ടെന്നേ.
അത് നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ രാവിലെ വീണ്ടും ഒരു ആനക്കഥ കാണാൻ വേണ്ടി പോവാണ്. നമ്മുടെ വീടിനടുത്ത് നമ്മുടെ ഒരു നമ്മുടെ ലിനു എന്ന് പറഞ്ഞ അച്ചായൻ്റെ വീടിൻ്റെ അവിടെ ആന വന്നെന്ന് പറഞ്ഞു. വലിയ ദൂരമില്ല, നമ്മുടെ സ്കൂളിൻ്റെ അവിടെ ആയിട്ടാണ് ഈ സംഭവം. ചിറ്റാറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നേരെ ഫ്രണ്ട് സൈഡിലാണ്. എന്നാ പറയാനാ, ആന ഇങ്ങനെ വരാൻ വന്നു കഴിഞ്ഞാൽ, ആന ഇങ്ങനെ നിരന്തരം ആനയുടെ സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്നാ ചെയ്യുക, ആരോട് പറയാനാ. അപ്പോൾ എന്തായാലും നമ്മൾ മുന്നോട്ട് പോവാണ് ആനയുടെ കാഴ്ചകൾ. അപ്പോൾ രാവിലെ ചിറ്റാർ ടൗണിൽ കൂടെ നമ്മൾ അങ്ങോട്ട് പോവാണ്. നമ്മുടെ ലിനുച്ചാനെ വിളിക്കാൻ വേണ്ടി പോവാ, ലിനു അച്ചാനെ. രാവിലത്തെ ടൗണിലെ കാഴ്ചയാണ് സുഹൃത്തുക്കളെ, അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അല്ലേ കണ്ടില്ലേ? അപ്പോൾ എന്തായാലും നമ്മൾ ആനയെ കാണാൻ പോവാ കേട്ടോ. സോ വിചാ നല്ല വിശാലമായിട്ടുള്ള നമ്മുടെ ചിറ്റാർ ടൗണും താണ്ടി മുന്നോട്ട് പോവുകയാണ് നമ്മൾ. സുഹൃത്തുക്കളെ, സഹൃദരെ, നമ്മൾ ചിറ്റാർ ടൗണിൽ നിന്നും വീണ്ടും മുന്നോട്ട് പോവുകയാണ്. എങ്ങോട്ടാണ്? ആനയെ കാണാം. ഇതൊക്കെയാണ് സഹോ. ഒരു ജാഗ്രത കാറ് വരുന്നു. അൽവിന്ദ അൽവിന്ദ കുരു കുരു. നോക്കിയേ, അടിപൊളി റോഡ്, അടിപൊളി സ്ഥലം ഒക്കെയാണ് ഞങ്ങളുടെ നാട്ടിലെ, ഞങ്ങളുടെ സ്വന്തം ചിറ്റാറാണേ. അപ്പം ഞങ്ങളുടെ ചിറ്റാറ് ടൗൺ, അതായത് ചിറ്റാറ് പ്രാന്ത പ്രദേശം ചുറ്റിക്കറങ്ങി ഏഴെട്ട് ആനകൾ ഇങ്ങനെ കറങ്ങുകയാണ്. അപ്പം അതിലെ വീണ്ടും ഒരു ആനയെ കൂടെ കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അയ്യോ, ഞാൻ പെട്രോൾ അടിക്കാൻ വിട്ടുപോയി. ആ എന്തായാലും തിരിച്ചു വരുമ്പോൾ അടിക്കാം. അങ്ങനെ ചിറ്റാറിൻ്റെ കൊച്ചു സ്കൂൾ ഇതാണ്. ഇതാണ് കൊച്ചു സ്കൂള്, ചെറിയ സ്കൂള്, കുഞ്ഞു പിള്ളേരുടെ സ്കൂളുകൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത സ്കൂള് വരാൻ പോവാണ്.
ഇന്നത്തെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാം തീയതി, ഡിസംബർ പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഉള്ള ഒരു കഥയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. സഹൃദയരെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കാണാൻ പോകുന്നതുമായിട്ടുള്ള കാര്യം ഇതാണ്. അതായത് ഏതാണ്, ഇവിടെ നിന്ന് തിരിഞ്ഞാണ് പോകേണ്ടത്. ലിനു അച്ചാൻ്റെ വീട്ടിലോട്ടാണ് പോകേണ്ടത്. എന്തായാലും അച്ചാൻ്റെ വീട്ടിലവിടെ ആരുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഈ ഇതിന് മേളിലായിട്ടാണ് Chittar higher secondary school. Higher secondary സ്കൂളിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ്. എന്തായാലും ആ ആ, ആ, വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ റൂട്ടൊക്കെ വരുന്നത് കേട്ടോ. പണ്ട് ഇവിടെ വരുമ്പോൾ പണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു. അതായത് ഇവിടെ അങ്ങും ആ, ഇവിടൊക്കെ വീടുകളായി. നമ്മുടെ ഗോകുലിൻ്റെ വീട് അവിടെയാണ്. മൂന്നാല് വീടുണ്ട് കേട്ടോ. എല്ലാം പ്ലോട്ട് പ്ലോട്ടാക്കി വിറ്റ് കൊടുത്തു. സോ നമ്മൾ മേലോട്ട് കയറി കയറി പോവാം. ലിനുച്ചാൻ്റെ വീട് ഏതാ? ഓക്കെ, ലിനു അവിടെ ആരും ഇല്ലേ? ഇതാ വീട്. ഒരുപാട് വീടുണ്ടല്ലേ. വീട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കയറണം. അച്ഛൻ അവിടെ എത്തിയിട്ടില്ല, അച്ഛൻ അവിടെ എത്തിയിട്ടില്ല. അയ്യോ, അച്ഛൻ്റെ വീട്ടിൽ വന്നില്ല ലിനുച്ചാ. ഇന്നലെ ആന വന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ മാമ. ആനയൊക്കെ വന്ന് പറഞ്ഞു കേട്ടോ.
ആന ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ടുണ്ടാ.
സ്ഥിരം പരിപാടിയാ.
ആ, ഇതിന് പല പരിപാടികൾ.
ഏതെ ഇത് വീടാണ്. വീടിനോട് ചേർന്നാണ് ആന വന്നിരിക്കുന്നത്. നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. സ്വന്തം വീടിന്, അതായത് സ്വന്തം പറമ്പിൽ വരുമ്പോൾ വരുമ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്.
ഞങ്ങളുടെ മമ്മി പറയുന്നത് നാൽപ്പത്തെട്ട് വർഷമായി മമ്മി ഇവിടെ വന്നിട്ട് ഇപ്പോഴാണ് ആനയെ കാണുന്നത്.
ആ, ഇപ്പോഴാണ് ആ ആനയെ കാണുന്നത് അല്ലേ? അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അതെ, ഓരോ നമ്മൾ ആനയുടെ വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ അല്ലേ മാമേ?
വേണ്ടേ?
ആന വരുന്നു എന്നുള്ള വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആന വരുന്ന ഞങ്ങളുടെ എൻ്റെ ലിനുവിൻ്റെ വല്യമ്മച്ചിയുള്ള കാലത്ത് ലിനുവിനെ കഥ പറഞ്ഞ് കേൾപ്പിക്കുമായിരുന്നു, മോനെ ഇവിടെ കൂടെ ആന വരുമായിരുന്നെന്നൊക്കെ.
ആ ആ ആ
അത് കേട്ടിട്ടേ ഉള്ളൂ കുഞ്ഞെ, അല്ലാതെ ആനയെന്ന് പറയുന്നതിനെ ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടില്ല.
കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. ശോ, എൻ്റെ ദൈവം. ഇത് ദാണ്ട് ഇത് വീട്, വീടിനോട് ചേർന്ന് കണ്ടോ, കൊലച്ച വാഴയാണല്ലോ.
ആ, ഓ ഓ, ഓ.
എൻ്റെ ദൈവമേ.
ഞാൻ നാട്ടുമ്പുറത്ത് എനിക്ക് വളർന്ന
നീ അവിടെ ഇത്
ആ
ആളാണ്, ആനയും കാടും ഒന്നും
അപ്പുറത്ത് പോകുന്നുണ്ട്.
വേലി കിട്ടിയ വേലി പൊളിച്ച് ഇവിടെ നിന്ന് തെങ്ങെടുത്തു, ഇത് പൊളിച്ചു.
ആ ആ അതേണ്ട ആനപ്പിണ്ടം.
ഇത് കണ്ടോ?
Who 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 who. ആഹാ, കുറച്ച് നേരം വന്നോ ഇന്നലെ?
ആ കുറച്ച് നേരം വന്ന് ഇന്ന് ഇന്ന് വന്നേ ഉണ്ട്.
ആ ആ ഇന്ന് വന്നോ?
ബാ പിന്നെ
ആഹാ, അപ്പോൾ ഇത് സ്ഥിരം പരിപാടിയാണോ? ഒന്ന് ഈ കാലേ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളോണ്ടേ, ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ളോണ്ടേ.
കാല് നോക്കിയത്.
ഇതാരുടെ വീടാ?
ഇത് നമ്മുടെ ഷാജഹാന്റെ,
ഷാജനൊക്കെ. ആ ഹാ ഷാജഹാൻ എന്ന് പറയുമ്പോൾ റസിയ.
നമ്മുടെ സലീം സാറില്ലേ ഇപ്പൊ പിന്നെ പ്രസിഡന്റ്.
ആ പ്രസിഡന്റ്. ആ മറ്റേ ഇപ്പോഴത്തെ ബാങ്കിൻ്റെ ആ അനിയൻ്റെ.
ആ ഭയങ്കര പ്രസിഡന്റ് അനിയൻ്റെ.
ആ ഹാ ഹാ ഹാ. ഓ, പുള്ളിക്കാരൻ്റെ വീടല്ലേ തൊട്ട് മേളിൽ.
അതെ, പിന്നെ കൂടെ
എൻ്റെ ദൈവമേ, അപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാവും.
ഇതാണ്ടേ ഇന്നലെ വന്നോ?
ഇന്നലെ വന്ന് അത് അവിടെ അടിച്ചു വർത്തിയേ. ഷോ എൻ്റെ പൊന്നു, ഇന്നലെ വന്ന് അവിടെ എല്ലാം അടിച്ചു വർത്തി. അതിൻ്റെ കൂട്ടുകാർ ജെറിൻ്റെ വീടല്ലേ അത്?
ആ ചെറിയ വീട് ഇതാണ്ടോ
എൻ്റെ പൊന്നു, ആ കർത്താവേ,
പക്ഷേ വീണ്ടും അവിടെ കിടപ്പുണ്ട്. ആ പന തള്ളിയുണ്ട്.
എൻ്റെ പൊന്നു, ഇതിപ്പോൾ ഇതിങ്ങനെ സീനാ.
വേണ്ട വേണ്ട,
ഇവിടെ നിന്ന് ചവിട്ടി പൊറിച്ച് വെച്ചേക്കുവാണ്. ഇവിടെ നിന്ന് ആ ദാണ്ട ഹയർ സെക്കൻഡറി സ്കൂളാണ്, ചിറ്റാർ ഹയർ സെക്കൻഡറി സ്കൂളാണ് ദാണ്ടാ ആ കാണുന്നത്. കുരിശിനോട് തൊട്ട് മേളിൽ കാണുന്നത്. സ്കൂളിൻ്റെ തൊട്ട് കീഴിലാണ് വന്നിരിക്കുന്നത്. ദാണ്ടെ ഇത് തന്നെ.
ഇപ്പൊ ഇത് താഴോട്ടാകുമ്പോൾ കീഴിലാത്തില്ല.
ആ ആ ആ ആ ഇനിയിപ്പോൾ കണ്ട ട്വൻറ്റി ഇരുപത്തൊമ്പതാം തീയതി പരിപാടി നടക്കുന്ന ഗ്രൗണ്ട് ഇതല്ലേ?
ആ അതെ, ആ ആ ഗ്രൗണ്ടാണ് അവിടെ അവിടെയാണ് ഇന്നലത്തെ ഇന്നലെ വൈകിട്ടത്തെ കോഴ്സ്.
ഈ ഗ്രൗണ്ടിലല്ലേ ഇന്നലെ പോയിരുന്ന കോഴ്സ്? അങ്ങോട്ട് ഇറങ്ങിയോ?
ഈ
ഇതിൽ ഇതിനോട് ഇതിൽ അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി അല്ലേ? ആ ആ ആ ഈ കാണുന്നല്ലേ?
അപ്പോൾ
ഷോ എന്നാ പറയാൻ, പനയെല്ലാം അടിച്ച് നിരപ്പി നിരത്ത നിരപ്പി നിരത്ത നിരത്തിയില്ല മൊത്തം.
ഇനിയുണ്ട്. ഇന്നലത്തെ ഇന്നലെ ഇന്നലത്തെ എടുത്തതിൻ്റെ ബാക്കി കണ്ടോ?
ആ ഹാ ഇത് കോനിജിയല്ലേ?
ഇതുപോലെ
ആ കോനിജി കൃഷിയല്ല, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടുണ്ടായിരുന്നു കോനിജിയുടെ സംഭവം.
ഫ്രഷ് വേണ്ടതുണ്ട് അവിടെ കിടപ്പുണ്ട്.
ആ നന്നു ഫ്രഷ് പിണ്ടം.
രാവിലെ
അപ്പോൾ എന്തായാലും നാട്ടിലെ ആൾക്കാർക്ക് മൊത്തം ആ ഹാ
ഇതെന്നാ സംഭവം എന്നറിയാം. ഇതിന് വർഷങ്ങൾ നമ്മുടെ ഇവിടെ ആനപിടുത്തം ഉണ്ടായിരുന്നു.
ആ ഹാ വർഷങ്ങളും മുന്നേ ആ
ഈ പിന്നെ നിയമങ്ങൾ ശരിക്കും പൊളിച്ചെഴുതേണ്ട സമയം കഴിഞ്ഞു.
സമയം കഴിഞ്ഞു.
ആനപിടുത്തം ഉണ്ടായിരുന്ന സമയത്ത് ആന ഇങ്ങനെ നാട്ടിലിറങ്ങി കണ്ടല്ലോ. ആനപിടുത്തം ഉണ്ടായപ്പോൾ ആന ഇങ്ങനെ നാട്ടിലിറങ്ങി ശല്യം ഉണ്ടായിരുന്നു.
ഇല്ല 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 ഉണ്ടായിരുന്നു.
മൃഗവേട്ട ഉണ്ടായിരുന്നു. മൃഗങ്ങളുണ്ടോ? ഈ ഇന്ത്യയിലും ഇവിടെ അല്ലാതെ ഇങ്ങനൊരു നിയമം ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ?
ഇല്ല.
മസായിമല ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ പോകുന്നതും ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങളുള്ള ഒരു സ്ഥലമാണ് മസായിമല.
ആ ആ ആ മസായി മല
ഏ അവിടെയും ഹണ്ടിങ് ഉണ്ട്.
ഹണ്ടിങ് ഉണ്ട്. യെസ്.
എന്തുകൊണ്ട് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുക? ഇത് ഈ മൃഗങ്ങളെ ഹണ്ട് ചെയ്തില്ലെങ്കിൽ ഇതൊരിക്കലും കള്ളിങ് കൊണ്ട് കൊണ്ടുവന്നില്ലെങ്കിൽ ഈ സീസണിൽ വെക്കുന്നേ, എന്നിട്ട് അത് ടൂറിസം ആക്കത്തില്ലേ?
കള്ളിങ്ങി പോലുള്ള സംഭവം കൊണ്ടുവന്നില്ലെങ്കിൽ ആ ആണാണാണാണ് ആണോ ടൂറിസം ആക്കാം, അത് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ഇതിപ്പോൾ ഇത് ആ
സീസൺ ടൂറിസം ഇനി പറ്റത്തില്ലേ? അവർക്ക് പറ്റത്തില്ലേ? ഇവിടെ ഒന്നാം തരമായിട്ട് മിലിറ്ററിയിൽ നിന്ന് വന്ന എത്രയോ ആളുകളുണ്ട് എഫിഷ്യൻ്റായിട്ട് കണ്ണുപയോഗിക്കുന്നത്. ഏഹ് അവർക്ക് ലൈസൻസ് കൊടുത്തിട്ട് അവർക്ക് ഇത് കള്ളിങ്ങിനുള്ളതും അതുമായിട്ട് വെച്ച് കഴിഞ്ഞാൽ ടൂറിസം പ്രൊമോട്ട് ചെയ്ത് പോകത്തില്ലേ?
ആണാണാണാണാണ് ആന്നു ആണാണാണാണ് കൊടുക്കണ്ട.
വേറൊരാൾക്കും കൊടുക്കണ്ട.
യെസ്.
വേറൊരാൾക്ക് കൊടുത്താൽ ചിലപ്പോൾ രാഷ്ട്രീയം ഇടപെടും, പിന്നെ അല്ല ജാതി മതം.
രാഷ്ട്രീയ ഇടപ ആ യെസ് യെസ്. ആ
പക്ഷേ ഒരു മിലിറ്ററിക്കാരനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ, ഞാനൊരു മിലിറ്ററിക്കാരൻ്റെ മകനാണ്, അതുകൊണ്ട് തന്നെ പറയാം, ഒരു മിലിറ്ററിക്കാരനെ സംബന്ധിച്ച് അവന് ഏറ്റവും പ്രയോറിറ്റി രാജ്യമാണ്.
ആന്നു ആന്നു ആ ആ രാജ്യമാണ്. ആന്നു അല്ല ആ
അവന് രാഷ്ട്രീയമേ അല്ല പ്രയോറിറ്റി. അപ്പോൾ അവനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വെപ്പൺ കൊടുത്താൽ അത് ക്ലിയറായിട്ട് അവൻ ഉപയോഗിക്കത്തുള്ളൂ, മിസ്യൂസ് ചെയ്യത്തില്ല.
ഉപയോഗിക്കത്തുള്ളൂ. യെസ്, മിസ്യൂസ് ചെയ്യത്തില്ല.
ഈ നമ്മുടെ നാട്ടിൽ തന്നെ മുപ്പത്താറ് മുപ്പത്തേഴ് വയസ്സ് കഴിഞ്ഞിട്ട് മിലിറ്ററിയിൽ നിന്ന് വന്ന എത്രയോ പേരുണ്ട്.
ഉണ്ട് ഉണ്ട്.
അവരെ അവരെയും കൊണ്ട് ഹണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഫോറസ്റ്റ് തന്നെ സ്റ്റോൾ ഇടുക.
യെസ്, അതൊക്കെ ആ ആ
വേണ്ടിയോ സാധനം മേടിച്ചോണ്ട് പോട്ടെന്നേ.
അത് തന്നെ. ആ ഇറച്ചി ആയാലും വാങ്ങിച്ചോണ്ട് പോട്ടെന്നേ.
ആ അത് ഫോറസ്റ്റിന് പൈസ ആകത്തില്ലേ?
അത് തന്നെ. ആണോ? ഫോറസ്റ്റിന് ഫണ്ടാവും. ഇത് ഇപ്പോൾ ഇപ്പോൾ ഇന്നിപ്പോൾ കണ്ട കണ്ടില്ലേ, ശശീന്ദ്രൻ പുതിയൊരു അമെൻമെൻറ്റുമായിട്ട് വന്നേക്കുന്ന കണ്ടില്ലേ?
അതിന് പൈ- പൈസ ആകത്തില്ലേ? ഇതുണ്ട്.
മൊത്തം അവർക്ക് പുതിയ നിയമം ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ്.
ഇന്ന് ഇന്ന് രാവിലെ ഇന്ന് രാവിലെ കയറിപ്പോയ വഴിയത്.
ആ ആണോ? അതാണ്ട് ഫ്രഷ് സാധനം കിടക്കുന്നു. സ്വന്തം സ്വന്തം പറമ്പിൽ ആനയെ വളർത്തുന്നില്ലേ?
ആ ഉണ്ട്.
ഇപ്പോൾ അതൊരു പേരായി ഒരു.
അത് അത് ഇതുണ്ട്, കയറിപ്പോയി ചവിട്ടി കയറിപ്പോയി ഒന്ന് പാടുണ്ടോ?
ആന്നാ. എന്തായാലും ആന വന്ന് കണ്ട് ചവിട്ടി തിരിഞ്ഞ് അപ്പുറത്ത് ഇറങ്ങി അവിടുത്തെ കണ്ട്
അപ്പുറത്തെ നിന്നല്ല, ഈ നിന്ന് പന അങ്ങോട്ട് തള്ളിയിട്ടാ.
ഈ ഇവിടെ നിന്ന അല്ലേ?
ആ ഈ പന അങ്ങോട്ട് തള്ളിയിട്ട് ഇനി ഇവിടെ നിന്നിട്ട് നേരെ താഴോട്ട് ഇറങ്ങിയിട്ടാണ് ഇതാണ്.
ആ ഈ സൈഡിൽ നിന്ന പന. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് ആ
ആ ആ താഴെ ഇറങ്ങി ഒന്ന് രണ്ട് മൂന്ന് മൂന്നടി കഴിഞ്ഞാൽ റോഡാണ്, പള്ളി റോഡ്,
ആ ആ പള്ളി റോഡ് അത് തന്നെ. നടന്നത് പള്ളിയാണ്, പള്ളിയുടെ സെമിട്രിയാണ്, നമ്മുടെ ഓർത്തഡോക്സ് പള്ളിയുടെ സെമിട്രിയാണ്. അതിൻ്റെ മേളിലാണ് റോഡ്, കണ്ടാ പോകുന്ന റോഡാണ്. എന്തോ ചെയ്യാനാന്ന് നോക്കിയാണ്.
റോഡ് സ്കൂളും പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അറുന്നൂറ് പിള്ളേർ പഠിക്കുന്ന സ്കൂളല്ലേ?
റോഡും സ്കൂളും ആണോ? പിള്ളേർ പഠിക്കുന്ന സ്കൂളാണ്.
അല്ലല്ല,
ജനവാസ മേഖല വന്ന ഇതിപ്പോൾ മേലോട്ട് മേലോട്ട് കയറി പോയിട്ടുണ്ടല്ലേ?
ആ മേളിലോട്ട് കയറി പോയി, മേളിലോട്ട് കയറി പോയി.
മേളിൽ അതാരുടെ പറമ്പാച്ചാ?
അത് വേളിമല എസ്റ്റേറ്റ്.
എസ്റ്റേറ്റ് അറിയാ.
ആ വേളിമല എസ്റ്റേറ്റ് കാര്യം
ഹോ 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 ചവിട്ടി പിടിച്ച് എസ്റ്റേറ്റാ.
അത് തോട്ടക്കാർ വെട്ടുന്നതല്ലേ അവർ.
ആ
എനിക്ക് തോന്നുന്നു രണ്ടു ദിവസമായിട്ട് വെട്ടുന്നില്ലെന്ന് തോന്നുന്നു,
ആ വെട്ടുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഇത് എത്ര ആനയുണ്ട്? ഒരെണ്ണേ ഉള്ളതോ?
ഒരെണ്ണേ ഉള്ളെന്ന് തോന്നുന്നു.
ഒരെണ്ണേ ഉള്ളതെന്ന് തോന്നുന്നു അല്ലേ?
ഒരെണ്ണം രണ്ടാണോ കൂട്ടമാണോ എന്ന് ആർക്കറിയാം.
ആ ഇതിപ്പോൾ വലിപ്പം കൊണ്ടാച്ചാ.
ഇത് ഇത് മതി.
ഇത് ഓരോന്നിനും ഓരോ കാലം ഇത് ഇതുണ്ട്.
ആ ഇത് കണ്ടോ?
ഇത് വലിയ വലിപ്പമാണ് ഈ കാലിന്.
ആ കണ്ടോ?
ഇത് ഇത് എനിക്കൊന്ന് കൂട്ടമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇത് വേളിമല എസ്റ്റേറ്റ് ആണ്. അവിടെ എല്ലാം കാടെല്ലാം എടുത്തിട്ടുണ്ടല്ലോ.
പിന്നെ
ആഹാ അല്ലല്ല, ഇതിലിങ്ങനെ പോയേക്കുന്നേ, ഇങ്ങനെ പോയേക്കുക.
വേണ്ട, അതിലെങ്ങനെ പോയി?
ഇത് വേളിമല എസ്റ്റേറ്റിനകത്തെ ഏറിയകളാണ്. എന്നാ പറയാനാ.
ഇതുണ്ടോ?
ആ
സ്മെല്ലുണ്ടോ? കണ്ടോ?
ഇതിനകത്തെല്ലാം ഉണ്ടോ? ആ അത് തന്നെ, സ്മെല്ലുണ്ട് സ്മെല്ലുണ്ട്.
ആനയുടെ സ്മെല്ലുണ്ട്. ഇപ്പോൾ പിന്നെ എവിടെ നിന്ന് ചെവി പോലും അനക്കത്തില്ല.
ആന അറിയത്തില്ല അറിയത്തില്ല. ശോ എന്നാ പറയാനാ.
அவங்க
ആ ആ കവുങ്ങ് തേണ്ട കവുങ്ങും തണ്ടാണ് തല്ലി വീട്.
നല്ല സ്മെല്ലുണ്ടല്ലോ ഇവന്,
ഇവിടെ കാണും.
നല്ല സ്മെല്ലുണ്ടല്ലോ.
ആ
നമ്മുടെ ഇവിടെ ആനപിടുത്തം തിരിച്ചു കൊണ്ടുവരിക.
തിരിച്ചു കൊണ്ടുവരിക. ആണോ
കോന്നി ആനക്കൂട് കിടക്കുന്നു, എത്രയോ ആനക്കൂടുകൾ കിടക്കുന്നുണ്ട് ഇവിടെ.
ആണോ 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 ആണോ
സർക്കാർ ചുമ്മാ ശമ്പളം കൊടുത്തിട്ട് അത്ര കുഴി വീഴുന്ന വഴി ഈ എന്നാ പറയുക, ഉഷാതാടിയും വെച്ച് പുകയടിച്ചിട്ട് ടി വി കയറി ഇരുന്നിട്ട് പരിസ്ഥിതി പറയുന്ന കുറേ ഊളകളുണ്ട്.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അവന്മാരെ എ സിയിലും അവിടെ ഇവിടെ കിടക്കാം. അവന്മാരെ എടുത്ത് ആദ്യം ഇത് കൊണ്ടുള്ളത് കൊണ്ടിട്ടിട്ട് അവന്മാരെയും കൂടെ ഇത് അനുഭവിപ്പിക്കണം.
ആണോ ആണോ ആണോ.
നമുക്ക് ആനോട് സ്നേഹം, ആനോട് സ്നേഹമില്ല. അതിനെ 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 ഉപദ്രവിക്കണം.
കാര്യം ആനയെ നമ്മൾ മൃഗങ്ങളാണ്, ഓക്കെ.
അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് കൊള്ളാവുന്നതിന് അപ്പുറത്തായി വനത്തിനകത്ത്
വനത്തിനകത്ത് അത് തന്നെ.
ഒരു ഒരു ഒരാൾക്ക് തിന്നാവുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ പത്ത് പേര് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ അതിന് കഴിക്കാൻ പറ്റുന്നു?
ആണോ ആണോ
പിന്നെ മൃഗങ്ങളാണ്, അവർക്കൊരു എപ്പോഴും ഒരു ടെറിട്ടറി ഉണ്ട്, അതിൻ്റെ കോൺഫ്ലിക്റ്റ് ഉണ്ട്.
ആ സ്പ്രെഡ് ഔട്ട് ആവും.
അപ്പോൾ സ്വാഭാവികമായിട്ട് സ്പ്രെഡ് ഔട്ട് ആവും. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് പണ്ട് ആനപിടുത്തം ഇവിടെ ഉണ്ടായിരുന്നു.
ഇപ്പം ഇപ്പം ആണോ ആണോ ആണോ.
ഇത്ര ഉണ്ടായിരുന്നു ഇവിടെ ആന.
അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇപ്പം അല്ല, ഇപ്പോൾ അവർക്കെതിരെ അവർക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി ഇപ്പോൾ പുതിയ നിയമം കൊണ്ടുവരുമല്ലേ.
ആ
ഇനിയിപ്പോൾ അതുകൂടെ ആയി കഴിയുമ്പോൾ തന്നെ വീട്ടിൽ കയറി പെണ്ണുങ്ങൾ നമ്മുടെ ലേഡീസിന് പോലും കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ സ്ഥിതിയായി തീരും. അതിനുള്ള വകുപ്പാണ് ഇപ്പോൾ അവർ ഒപ്പിച്ച് ഒപ്പിച്ച് ഒപ്പിച്ചുകൊണ്ട് വരുന്നത്.
ഷെഡ്യൂൾ വൺ ടു ത്രീ എന്ന് പറഞ്ഞ കാറ്റഗറീസ് വരുന്നു. ഓക്കെ, ഇതെല്ലാം വംശനാശം വരുന്നുണ്ട്.
ആ ഓക്കെ. ആണോ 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 ആണോ.
ഇതിനൊക്കെ പ്രൊട്ടക്ട് ചെയ്ത് വിടണേ. ഇതിനെ ഇതിനെക്കാട്ടി വലിയ മൃഗങ്ങളും ഇതിനെക്കാട്ടി വലിയ പ്രശ്നങ്ങളും ഉള്ള ഏരിയകൾ വേറെ രാജ്യങ്ങളും ഇല്ല. അവരൊക്കെ ഇത് സംരക്ഷിച്ചും ഇത് എല്ലാം പോകുന്നില്ലേ?
സംരക്ഷി ഏതാ ഇത് ഉദ്യോഗസ്ഥ
ഞാൻ വേറെ വെസ്റ്റേൺ കൺട്രീസിൽ ഒരു സീസൺ ആയി കഴിയുമ്പോൾ അവർ ഹണ്ടിങ് അവർ പ്രൊമോട്ട് ചെയ്യുക.
പ്രൊമോട്ട് ചെയ്യുക
എത്രയോ ലക്ഷങ്ങൾ മുടക്കി എവിടുന്നൊക്കെ ആളുകളാണ് പോയി മസായി മലയിലോ അല്ലെങ്കിൽ ഈ വെസ്റ്റേൺ കൺട്രീസിലോ ഒക്കെ പോയിട്ട് ഹണ്ടിങ്ങിന് പോകുന്നത്.
പോയി. ആണോ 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 ആണോ.
ആ പൈസ ഇവിടെ വരത്തില്ലേ? ഹണ്ടിങ് ടൂറിസം ആക്കത്തില്ലേ?
അത് ഇതൊന്നും ചെയ്യാൻ പറ്റുകയില്ലെന്ന് അവർക്ക്.
ഹണ്ടിങ് ടൂറിസം ആക്കത്തില്ലേ?
എന്തായാലും നോക്കി, ഇത് നോക്കി ഈ ഭാഗത്ത് ഇവിടെ എവിടെയോ കൊണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഉണ്ട്, നല്ല മണമുണ്ട്.
നല്ല മണമുണ്ട്, നല്ല മണം, നല്ല മണമുണ്ട്. ആ അയ്യോ വെക്കല്ലേ.
ഏഹ് മൊത്തം റബ്ബർ വെക്കാം. ഞാൻ എൻ്റെ ഐഡിയല്ലേ പറഞ്ഞു, മമ്മി ഇനി വെക്കുന്നില്ല.
ആ
വെച്ച് ഇതിപ്പോൾ റബ്ബറായിരുന്നല്ലോ, കോലി കോലിഞ്ചി ആയതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ ചവിട്ടി ഇത് പിന്നെ മണ്ണിൻ്റെ അടി താണു പോലും കിളുത്ത് വന്നോളൂ.
ആണോ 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 ആണോ. അപ്പം പോർത്തില്ല. ആ കെടുത്തു വന്നോളും. യെസ് യെസ്. അല്ല മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇത് ഇതാ. ഇന്നലെ ഞാൻ കൊലിഞ്ചിയുടെ വീഡിയോ ചെയ്തായിരുന്നു.
ആ ഇതാണ് ഇത് ഇത് ഇപ്പം രാവിലെ കയറിപ്പോയാ
ആണ് ഫ്രഷ് സാധനമാണ്, ഫ്രഷ് സാധനം. ഇന്ന് രാവിലത്തെ ഫ്രഷ് ഐറ്റമാണ്. അതെ. അപ്പോൾ ചിറ്റാറിൻ്റെ എല്ലാ ഏരിയയിലും ചിറ്റാറ് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് വളഞ്ഞ് കാര്യത്ത് വന്നു. കാര്യത്ത് കഴിഞ്ഞ ദിവസം പൊന്നുമില്ലേ, പൊന്നു പൊന്നുവിൻ്റെ വീടിൻ്റെ ബാക്കിൽ മൂന്നെണ്ണം വന്നു.
പൊന്നൂൻ്റെ വീടിന് ഇത്
ഇനി അത് തന്നെ ആയിരിക്കും ഇത്.
അത് മൂന്നെണ്ണവും ഒരു കൊമ്പനും, അങ്ങനെ നാലെണ്ണം ഒരു മൂന്നാല് വർഷമായിട്ട് ഈ റബ്ബർ തോട്ടത്തിനകത്തിലുണ്ട്.
കൊമ്പനും ഉണ്ട്. ആ ആ ആ
ഇവരെ ഇതിനെ ഒന്ന് കയറ്റി വിടുന്നില്ല.
ആ yes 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 yes.
ഇനി ഇനി ഉപദ്രവിക്കണ്ട. റബ്ബർ ബുള്ളറ്റ് ഇല്ലേ, റബ്ബർ ബുള്ളറ്റിൽ ഫയർ ചെയ്താൽ പോരെ?
ആണോ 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 മതി മതി.
രണ്ട് പ്രാവശ്യം വെയിൽ വന്നു കഴിയുമ്പോൾ ആന പോകത്തില്ലേ?
ആണോ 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 ആണോ.
നമ്മൾ ചെയ്യുമ്പോഴല്ലേ കേസ്, ഫോറസ്റ്റുകാർ ചെയ്യത്തില്ലേ?
അവർ ചെയ്യട്ടെ, അവർ ചെയ്യത്തില്ലെന്നേ, അവർ ചെയ്യത്തില്ലെന്നേ. അവർ ചെയ്താലേ നടന്നു വരുന്നവരെ പിടിച്ചകത്താക്കാനും ഏറെ പുട്ടടിക്കാനും സാറന്മാർക്ക് നേരമില്ലല്ലോ.
നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ കേസ് വിഷയങ്ങൾ.
ഈ നിയമങ്ങൾ കൊണ്ടുവന്ന അവർക്ക് അഴിമതി കാണിക്കാൻ വേണ്ടിയുള്ള ഒരു വഴി തുറന്നു കൊടുക്കുക.
സത്യത്തിൽ നിയമങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ രാഷ്ട്രീയം പറയുകയല്ല, ഞാനൊരു സി പി എമ്മാരനാണ്, രാഷ്ട്രീയമല്ല.
ആ
കേന്ദ്ര സർക്കാരിനെയോ അല്ലെങ്കിൽ കേന്ദ്ര കേരള സർക്കാരിനെയോ കുറ്റം പറയുകയല്ല ചെയ്യുന്നത്. ഇതിനകത്തിൽ ശരിക്കും പറഞ്ഞാൽ സംസ്ഥാനങ്ങൾക്ക് ഫയർ എന്താ പറയുക, ഈ വനം വകുപ്പുമായിട്ട് ഒരു ബന്ധവുമില്ല.
ആണോ ആണോ
ഇനി കേന്ദ്രം വിചാരിച്ചാൽ പോലും ആഗോളവൽക്കരണം, അതായത്
ആ
ഇൻ്റർനാഷണൽ ലെവലിൽ ഒരു വന നിയമമുണ്ട്.
ആ
വെളിയിലോട്ടെങ്ങും കാടില്ല.
കാടില്ല,
നമ്മുടെ ഇവിടെ ഗ്രീൻ ഫോറസ്റ്റ് നിലനിർത്തണമെന്നും പറഞ്ഞ് ഫണ്ട് മേടിക്കുന്നുണ്ട്.
ഫണ്ട് വാങ്ങിക്കുന്നുണ്ട്.
ആ ഫണ്ടിൻ്റെ ഇത് വെച്ചുകൊണ്ടാണ് ഇവിടെ ഈ സാധനങ്ങൾ കൊണ്ടുവന്നത്.
ഇവിടെ കളി മൊത്തം നടക്കുന്നത്.
വേ യൂറോപ്പിലും പിന്നെ അങ്ങോട്ടൊന്നും ഇതില്ല, എല്ലാം വെട്ടിത്തെളിച്ച് കാടെല്ലാം പോയി.
ആ കാടെല്ലാം വെട്ടി തെളിച്ച് മൊത്തം പോയി.
ഉള്ളത് ഇവിടെ ഇവിടെ ഇവിടുത്തുകാർ അനുഭവിച്ചോട്ടെ.
ഓ ഇവിടുത്തെ അനുഭവിച്ചോട്ടെ.
പണ്ട് അവന്മാർ അടിമയായിട്ട് വെച്ചു, ബാക്കി ഇപ്പം ഞാൻ നമ്മൾ ആ
ആണോ? ഇപ്പോൾ അത് തന്നെ, അതൊരു പോയിന്റ് കേട്ടോ. അത് ആരും ചിന്തിക്കാത്തൊരു പോയിന്റാണ് നിങ്ങൾ പറഞ്ഞത് കേട്ടോ.
ആ
എന്തായാലും ഓക്കെ. പണ്ട് അടിമയായിട്ട് വെച്ചു, ഇപ്പോൾ വീണ്ടും അടിമയാക്കാൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണ്, പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
പിന്നല്ല അമർ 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 അമറുടെ ഒരു ഒരു ബൾക്ക് എമൗണ്ട് ഇങ്ങോട്ട് കൊടുക്കുമ്പം അമറുടെ നൂറ് രൂപ ഇവിടെ വരുമ്പോഴത്തേന് ഇവിടെ ആയിരങ്ങളായി.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു ഗസറ്റിലെ നോട്ടിഫിക്കേഷനൊക്കെ ആണോ? ആയിരങ്ങളായി.
ഏഹ് അപ്പോൾ അത് കാണുമ്പോൾ ഇവിടുത്തെ ആയിരത്തിനകത്ത് നിന്ന് കുറച്ച് അപ്പുറത്തോട്ടും പോകും, കുറച്ച് ഇപ്പുറം കുറേ ഇവിടെ ചെയ്താൽ മതിയല്ലോ.
യെസ്. ആ കുറച്ച് ഇപ്പുറത്തോട്ട്.
അവന്മാർ ഇവിടെ നൂറ് രൂപ ഒരു മരത്തിന് വെച്ച് തരുമ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരു ഒരു നൂറ് രൂപ ആകത്തുള്ളൂ.
യെസ് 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 യെസ്. ആന്നു ആന്നു ആന്നു.
അമ്മാരുടെ നൂറ് രൂപ ഇവിടെ വരുമ്പോൾ ആയിരം രൂപയായി. അപ്പോൾ ആയിരം രൂപയ്ക്ക് അമ്മാർ ഒരു മരത്തിന് നൂറ് രൂപ വെച്ച് അമ്മാരുടെ നൂറ് വെച്ച് തരും.
അത് ഭയങ്കര കാർബൺ ഫണ്ട്, കാർബൺ ഫണ്ട് അത് ആന്നു
ആ കാർബൺ ഫണ്ട് അമ്മാരുടെ നൂറ് വെച്ച് ഇങ്ങോട്ട് തരും. ഇവിടെ ഒരു മരം വെക്കും നൂറ് രൂപയ്ക്ക്, ആ നൂറ് രൂപ കാണിക്കുന്നത്.
ആന്നു.
ബാക്കി തൊള്ളായിരം രൂപ പല വഴിക്കൂടെയും പോയില്ലേ.
പല വഴിക്കൂടെയും പോകും. എന്തായാലും കൊള്ളാം. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ എന്തായാലും ഇനി മുന്നോട്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കോലഞ്ചേരി ഒരു വീഡിയോ ചെയ്തായിരുന്നു. അത് നിങ്ങൾ നട്ടത് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കോലഞ്ചേരി ഒരു സംഭവം ഉണ്ട്, അത് ഞാൻ പറയാം.
ആ കോളേജിലെ സംഭവമുണ്ട്. പക്ഷേ ഇത് എങ്ങനെ
അത് എങ്ങനെ എങ്ങനെ വെക്കും? അത് തന്നെ അത് തന്നെ. അതെ, എല്ലാം ചേട്ടൻ ചവിട്ടി ചവിട്ടി തന്നെ വലിയ നല്ല വലിയ വലുപ്പത്തിലുള്ള കാലം കേട്ടോ.
ചവിട്ടി ഇറങ്ങി ഇത് ഇത് ഇനിയിപ്പം ഈ ഇവിടുത്തെ ഇതെല്ലാം തീരാതെ അതെങ്ങും പോകത്തില്ല.
ആ പോകത്തില്ല. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് ആ തള്ളും.
ഇപ്പം ഈ പന തീർന്നു കഴിഞ്ഞിട്ട് ഈ നിൽക്കുന്ന തെങ്ങെല്ലാം തെള്ളും.
അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇതിനകത്ത് വല്ല ഈ കാടിനകത്ത് വല്ല ഈ ഈ വസ്തു പറയാ ജോയ് മാമയുടെയൊക്കെ അല്ലേ?
ആരോട് പറയാം? അതെ, ജോയി മാമയുടെ ഒക്കെ.
ആ, അവർ കൃഷിയൊന്നും ചെയ്യുന്നില്ല.
ജോയി മാമ ഇവിടെ ഇല്ലല്ലോ, അമേരിക്കയ്ക്ക് പോയിക്കില്ലേ.
ആ okay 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 okay. ആ ഹാ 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 ലിസു മാമയുടെ അല്ലേ?
അതിൻ്റെ അപ്പുറത്തെ ലിസു മാമയുടെ അവിടെ ആരും ഇല്ലല്ലോ, ചെറിയ ആരും ഇല്ലല്ലോ.
ആ ചെറിയ ആരുമില്ല. അമ്മാമ്മ ഉണ്ടല്ലോ.
അമ്മാമ്മ ഇവിടെ ഇല്ല, അമ്മാമ്മ ഇവിടെ പേടിച്ച് വാടകയ്ക്ക് പോയിട്ട് ഇപ്പം നാളുകളായി.
ആ ഹാ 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 ഹാ.
അല്ലേ? ഇന്ന് ഇന്ന് രാവിലത്തെ ബാക്കി കോഴ്സാണ്. ഇവിടെ നിന്ന് എത്രയുണ്ട് സ്കൂളും
സ്കൂളും അതുപോലെ വീട് തന്നെ. ഇതൊക്കെ ഇത് മുരളിസാവൻ്റെ വീടല്ലേ?
മുറിസാന്റെ വീട് അപ്പുറത്തെ വീട്
അപ്പുറത്തെ അല്ലേ? ആ ഹാ ഹാ ഹാ.
വേണ്ടോ?
അത് തന്നെ. ഓ ഇവിടെ വന്ന് ചവിട്ടി പിടിച്ചേരെ. ഒന്ന് ആലോചിച്ച് നോക്കി, ആനത്താണ്ഡവം എന്നൊക്കെ പറ വേണം പറയാൻ. ചിറ്റാർ ഗ്രാമപഞ്ചായത്ത് ചുറ്റും ആന.
ഇത് ഇരുപത്തൊമ്പതാം തീയതി
ആ ആ ഇരുപത്തൊമ്പതാം തീയതി വലിയ ഗാനമേളയും പരിപാടി നടക്കുന്ന സ്ഥലമാണ്.
പരിപാടി നടക്കുന്ന സ്ഥലമാണ്.
ആന്നാന്നാന്നാന്നു. ശോ ആന്നോ, മൊത്തം ചവിട്ടി കുളമാക്കിയതേ.
ഇതല്ലേ അതിന് തിന്നേൻ്റെ ബാക്കി അവിടെ കിടക്കുന്നുണ്ട്. ഇന്ന് ബാക്കി
ആന്നാന്ന്. ആ പന മൊത്തം തെള്ളിക്കളഞ്ഞല്ലേ? പനയുണ്ട്.
ഇനി ഇനി നിൽക്കുന്ന കണ്ടില്ലയോ?
ആ ഈ ഒരു പനയുണ്ട്. ഓ അപ്പോൾ ഉറപ്പായിട്ട് ഇനിയും വരും. ആ ഇത് പനയാണ് കേട്ടോ. പന തിന്നാൻ വേണ്ടിയാണ് ആൾ വരുന്നത്.
അതിൻ്റെ അതിൻ്റെ അപ്പുറത്തൊരു തൈപ്പന തൈപ്പുണ്ട്.
തൈപ്പന പോണ്ട്. അതെല്ലാം ചവിട്ടി പിടിച്ചേരേ. ഓ പന വലിയ ഇഷ്ടമാണ് അത്. എന്നാ പറയാനാ. നമ്മുടെ ഓർത്തഡോക്സ് പള്ളി ഇത്. ഇതാണ് ഗ്രൗണ്ട്. ഇവിടെ വെച്ചാണ് അടുത്ത ദിവസം ഇരുപത്തൊമ്പതാം തീയതി പരിപാടി പ്ലാൻ ചെയ്തേക്കുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ആന വന്ന് നിൽക്കുക. ഇനിയും ഗാനമേള, ആന ഇനിയും ഗാനമേള കേൾക്കാൻ വരുമോ?
ഞാൻ ഇറങ്ങിയിട്ടുണ്ട്.
ഏ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ? ആഹാ. ഓ ആ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ആ ഇവിടെ ഇറങ്ങി കേട്ടോ. മാമേ ഞാനാ വന്നിട്ടുണ്ടല്ലോ ഇവിടെ. ആന ഇവിടെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ആഹാ. ഓ ഇങ്ങനൊരു വഴിയുണ്ടല്ലേ? ആ ഹാ ഹാ ഹാ. എന്നാ ഉണ്ട്? അപ്പോൾ ജെറിയുടെ വീട്ടിൽ ഇപ്പം ഇവിടെ ആരും താമസിക്കുന്നില്ല.
ആരുമില്ല, ആരുമില്ല.
ആഹാ ആ ഹാ ഹാ ഹാ.
ആ ഹാ ചെയ്യേ, എന്നാ ഉണ്ട്, എന്നാ പറയാനാ, ഇവിടെ വന്നു.
ആണ് ആ മുറ്റത്തിനപ്പുറം വാഴ നിൽക്കുന്നു. മുറ്റത്തെ വാഴ, ഞാൻ മുറ്റത്തെ മുറ്റത്തെ വാഴ
ഇവിടെ അല്ല, അങ്ങോട്ട് ചെല്ല്.
അയ്യോ
നിൽക്കുന്നുണ്ടോ?
ഞങ്ങളുടെ പണീൻ്റെ അടുത്തെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
മുറ്റത്തെ വാഴ നിൽക്കുന്നുണ്ടോ?
ആഹാ,
അവിടെ എല്ലാം അങ്ങോട്ട് മേളിലോട്ട് ചെല്ലുമ്പോ കാണാം.
എൻ്റെ ദൈവമേ,
ഗ്രൗണ്ട് ഇതാണ്.
ഇതാണ് ഗ്രൗണ്ട്. ആഹാ, ഇതാ ഗ്രൗണ്ട്, ഇവിടെ ഗ്രൗണ്ട് അല്ലേ? ആ, ഇതിനകത്താണ് പരിപാടി നടത്തുന്നത്. അമ്മാരുടെ വേലത്തരങ്ങൾ മൊത്തം. ആ, എടുത്ത് നോക്കി വീടിൻ്റെ മുറ്റത്ത് മൊത്തം. ഓ, എന്നാ പറയാനാ നോക്കിക്കോണം. ഷോ, ഇവിടെ ഇവിടെ ആ അത് ആന വന്ന് ആന ഗാനമേള കേൾക്കാൻ വരും മിക്കവാറും.
ഇരുപത്തൊമ്പത് പരിപാടി നടക്കുമ്പോൾ അളിയൻ ഇവിടെ നിന്ന് കണ്ടോണ്ടിരിക്കുക.
ഇത് ഇടിച്ചിടിച്ചിടിച്ച് മേളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് മേളിൽ നിന്ന് ഇറങ്ങിയതാ, മേളിൽ നിന്ന് ഇറങ്ങിയതാ.
ഇത് മേളിൽ നിന്ന് ഇറങ്ങാം.
അവിടെ തെങ്ങ് തെങ്ങ് വളർത്തിയിട്ടേക്കുന്നു. അപ്പം അങ്ങോട്ട് കുറേ കാണുമല്ലോ, മൊത്തം അടിച്ച് നിരത്തി നശിപ്പിച്ച് കാണുമല്ലോ മൊത്തം. പക്ഷെ എന്നാ പറഞ്ഞ, ഇതെല്ലാം മൊത്തം അടിച്ച് നിരപ്പിച്ച് ഗ്രൗണ്ട് തൊട്ട് ആ പ്രോഗ്രാം തൊട്ട് മേളിലാണ്.
ഗ്രൗണ്ട് പ്രോഗ്രാം
അപ്പോൾ വിശാലമായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ആന, അതെ, ആനയെ കാണേണ്ട ഒരു ഇരുപത്തൊമ്പതാം തീയതി ഇവിടെ വന്നാൽ മതി. ആന കാ ആ ചിലവില്ലാതെ ആനയെ കാണാൻ പറ്റും.
ചെലവില്ലാതെ കാണാം.
ഏറെ ഈ ഒരു ഇടയ്ക്കൊരു കിടങ്ങുണ്ട്, അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല.
ആ ഇവിടെ കിടക്കുന്നുണ്ട്, കിടക്കിൻ്റെ അപ്പുറത്ത്.
ആ കിടങ്ങ് കിടങ്ങുള്ളതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ആന ചാടി ഓടി വരത്തില്ല. നശിപ്പിച്ചിട്ടേക്കും അല്ലേ? ആ ഹാ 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 നശിപ്പിച്ചിട്ടേക്കും.
അവിടെ എല്ലാം നശിപ്പിച്ചിട്ടേ.
എടുക്കാൻ വന്നാന്നോ?
ആ എടുക്കാൻ വന്ന എടുക്കാൻ വന്നാ ആ കാണണം കാണണം, നമ്മൾ കാണിക്കാം, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ കാണണം കാണണം, ഞങ്ങൾ ഞങ്ങളെല്ലാം കാണണം കേട്ടോ, ഞങ്ങളെല്ലാം കാണണം.
ആ കാണണം പിന്നെ.
വയ്യാതെ അങ്ങോട്ടൊന്നും പോയില്ല. അവിടെ വലിയ പനയും തെങ്ങും എല്ലാം പിഴുതിട്ടേ.
ആ ആ അങ്ങോട്ടല്ലേ? ആ ഹാ ഹാ ഇത് കൊള്ളാമല്ലോ. ഇതെന്തോ ചെറിയാണോ
ആ ഇത് വേണ്ട ജെറിയുടെയൊക്കെ വല്യപ്പനുള്ളപ്പോൾ സാധനം വെച്ചാ എന്താ പരിപാടി?
വെച്ച് പിടിപ്പിച്ചല്ലേ? ഇത് നല്ലൊരു ആൽത്തറയൊക്കെ പിടിപ്പിച്ചല്ലേ, രസമുണ്ട് കാണാൻ.
മഴ പെയ്താലേ നനയാതിരിക്കണം.
ആഹാ, ഓക്കെ. അപ്പോൾ ഇതാണ്, ഇവിടെയാണ് ആന വന്ന് താണ്ഡവം ആടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അതുകൊണ്ട് അവിടെ അടിച്ചു തരക്കിട്ടെ ഉള്ള എങ്ങി മുള്ളു പേര് നിരപ്പാക്കിക്കോ കേട്ടോ. ശോ, എന്നാ പറയാനാ, ഇതിലിങ്ങനെ മേലോട്ട് കയറാൻ വലിയ ദൂരമില്ല.
എന്ത് എന്താ അത് നൂറ് മീറ്റർ അമ്പത് മീറ്റർ ഉണ്ടോ? ഇത് അമ്പത് മീറ്റർ ഇല്ലത് മെയിൻ റോഡിലോട്ട്.
ഇല്ല ഇല്ല, ഉണ്ടാ കാണുന്ന മെയിൻ റോഡാ, ആ സ്കൂളാ.
അത് സ്കൂളാണത്.
ശോ, എന്നാ പറയാനാ നോക്കി. എൻ്റെ പൊന്നച്ചാ, ഞാൻ ഇത്രയും ചിന്തിച്ചില്ല കേട്ടോ.
അൻപത് മീറ്റർ ഇല്ലേ ഇവിടുന്ന്? ആ
ഇതാണ് നമ്മുടെ പരിപാടി നടക്കാൻ പോകുന്ന ഗ്രൗണ്ടാണ്. ഞാൻ വണ്ടിയിൽ അതിൽ ഇറങ്ങി വന്ന് കാണിക്കാം. ഏ ആഹാ, ആനയ്ക്ക് ഇങ്ങോട്ട് വരാൻ വലിയ ദൂരം വേണ്ടല്ലോ.
ഇവിടെ ഇവരെ വന്ന സാധനത്തിന് ഇങ്ങോട്ട് വരാനാ.
ദൈവമേ, എൻ്റെ പൊന്നോ.
അതെ പഞ്ചായത്ത് പ്രസിഡന്റ്
പഴയ പഞ്ചായത്ത് പ്രസിഡൻ്റിൻ്റെ വീടാണ്, നമ്മുടെ മുരളിയൻ്റെ വീടാണിത്. ഗോകുലേ, എവിടാ സാറേ?
ഓ അതിലുണ്ട്.
അണ്ണാ നമസ്കാരം.
അല്ല മുറിയണ്ട.
മുരളി അണ്ണാ, ഇരുപത്തൊമ്പതാം തീയതി സംയുക്തമായിട്ടുള്ള ക്രിസ്മസ് നടക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. ക്രിസ്മസ് പ്രോഗ്രാം നടക്കേണ്ട ഒരു വേദിയാണ്. അപ്പോൾ ഇതിന് തൊട്ട് ഭാഗത്താണ് ആന ഇങ്ങനെ വന്ന് ആന താണ്ഡവമാടിയിരിക്കുന്നത് കേട്ടോ. ആ വീടിൻ്റെ മേൽഭാഗവും ആ വീടിൻ്റെ സൈഡ് അവിടാണ് നമ്മുടെ മുരളിയാൻ്റെ വീട് അവിടാണ്. അതിന് മേളിൽ നമ്മുടെ സലീം സാറിൻ്റെ റിലേറ്റീവിൻ്റെ, അതിന് മേളിൽ ലിനുവിൻ്റെ വീട് ആ ഭാഗത്തായിട്ടാണ്. അവിടെ നിന്ന് അവിടെ വരെയാണ്, ആ പോസ്റ്റിൻ്റെ അവിടെ വരെ ആന ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തുവായാലും ഏറെ അപ്പോൾ ഒന്ന് ആലോചിക്കുക. അപ്പോൾ ഇനിയും അപ്പോൾ വീട്ടിൽ ഇരിക്കുന്നവർ, മേൽ സൈഡിലൊക്കെ താമസിക്കുന്നവരൊന്ന് ചിന്തിക്കുക, നിങ്ങളുടെ വീടിൻ്റെ എവിടോട്ടും ആന വരാം. അതെ, ഏത് സമയത്തും വരാം. ആന ഇവിടെ വരെ എത്തിക്കഴിഞ്ഞു, ഇനി മേലോട്ടും വരാൻ വലിയ താമസമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക, കാര്യങ്ങൾ സംസാരിക്കുക. ഇവിടെ രാഷ്ട്രീയമൊന്നും നോക്കാതെ എല്ലാ കാര്യത്തിനും ഒറ്റക്കെട്ടായിട്ട് നിന്ന് കാര്യങ്ങൾ മുന്നോട്ട് ഓടിക്കുക. അപ്പോൾ പുതിയൊരു അമെൻമെൻറ്റ്, പുതിയൊരു സംഭവം, പുതിയൊരു നിയമമൊക്കെ വരുന്നെന്ന് പറഞ്ഞു. അത് പാസ്സാക്കാനുള്ള പരിപാടിയൊക്കെ നടക്കുന്നു. ഫോറസ്റ്റുകാർക്ക് സർവാധികാരം കൊടുക്കുന്ന ഒരു അധി ഇത് സംഭവം. അതിൻ്റെ അതിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ കിഫ പോലുള്ള സംഘടനകൾ, അതായത് ഒരുപാട് സംഘടനകൾ, കർഷക സംഘടനകളൊക്കെ അത് ഏറ്റെടുക്കുന്നുണ്ട്. ഇതിന് വളരെ സങ്കടകരമായ സങ്കടകരമായിട്ടുള്ള കാര്യം, സ്വന്തം നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. ലിനു വച്ചാൻ പറഞ്ഞൊരു കാര്യം, പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ നമ്മളെ അടിച്ചമർത്താൻ ശ്രമിച്ചു. ഏറെ അടിച്ചമർത്തിയിട്ട് അവർ ഈ നാട് ഉപേക്ഷിച്ചിട്ട് പോയി. ഇപ്പോൾ ഇപ്പോൾ അതായത് വനത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത രീതി നമ്മളെ അടുത്ത ഒരു വേറൊരു ലെവൽ ഓഫ് അടിച്ചമർത്തൽ ചെയ്യാനുള്ള ഒരു പരിപാടി നടക്കുകയാണ്. അപ്പോൾ എന്തായാലും എന്തായാലും അവർ ഒരു നൂറ് രൂപ, ഒരു ഒരു ഡോളർ എന്നല്ല, ഒരു പൗണ്ടോ ഒരു ഒരു ഡോളറോ വല്ലതും തന്നു കഴിഞ്ഞാൽ നൂറ് രൂപയ്ക്ക് അടുത്താണ്. അപ്പോൾ നമ്മളിവിടെ ഇവിടെ നിന്ന് പറഞ്ഞാൽ ഈ ഫണ്ടെല്ലാം വാങ്ങിച്ചിട്ട് ഈ സാറുമാർ മൊത്തം പുട്ടടിക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. പുട്ടടിക്കുന്നവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് നമ്മളെല്ലാം കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോകാനുള്ള ഒരു വലിയൊരു നിഗൂഢ നീക്കമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. ഈ ഒരു കാര്യത്തെങ്കിലും ദയവ് ചെയ്ത് ചെയ്തില്ലെങ്കിൽ പിന്നീട് വരുന്ന തലമുറകൾ, നമ്മുടെ കുഞ്ഞ്, അതായത് നെക്സ്റ്റ് ജനറേഷൻ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും നേരെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. അപ്പോൾ എന്തായാലും ഇരുപത്തൊമ്പതാം തീയതി പരിപാടി ഇവിടെ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ മേലോട്ട് പോവുകയാണ്. കാണാം. Good bye.